ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞാനും എൻ്റെ കുടുംബവും ഇവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആരെങ്കിലും പുതുതായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റും ചെയ്യണേ, ലൈക്കും ചെയ്യണേ, ഷെയറും ചെയ്യണേ. അപ്പോൾ എന്താണ് ഇന്ന് തന്നെ നമ്മളെ Ramadan എട്ടിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഉമ്മ അവിടെ അടുക്കളയിലുണ്ട്, അപ്പോൾ അവിടെ നിസ്കരിക്കുന്നുണ്ട്. ഉമ്മ എന്താണ് ഇന്ന് നെയ്ച്ചോറ് ഞാൻ മാനോടാണ് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ എന്താണെന്ന് രാവിലെ മുതലേ ഭയങ്കര ക്ഷീണം കേട്ടാ. എന്താണെന്നറിയൂല, ഭയങ്കര ക്ഷീണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പനി വരുന്ന മാതിരിക്ക് മേലും കൈയൊക്കെ ഭയങ്കര വേദന. അപ്പം ഞാൻ പറയാം, ഇനി ഇന്നലെ കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ആ ബൈക്കുമ്മ കിടന്ന് മല്ലി കിടന്ന് കുറേ കാലം വെച്ചാൽ കുറേ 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 കാലത്തിന് ശേഷം എനിക്ക് അതിൻ്റെ ശേഷമാണ് ഞാൻ ആ ബൈക്കുമ്മ കിടന്ന് മല്ലി കിടന്നത്. അതാണെന്നറിയില്ല, ഷോൾഡറൊക്കെ ഭയങ്കര വേദന ഉണ്ടാ. അത് നോമ്പ് നോയിട്ട് കണ്ട് ഇന്നലെ അതിമ്മ പോയി മെല്ലി മല്ലി കെട്ടിന്ന്. അത് നേരത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ ഇരിക്കല്ല, അപ്പം ഒന്ന് ഇങ്ങോട്ട് പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് അത് കണ്ടപ്പോൾ ഒരു പൂതിക്ക് പോയിട്ട് ഓടിച്ചതാണ് കേട്ടോ. ഞാൻ ഓടിച്ചിരുന്ന് ഓടിച്ചിട്ട് ലൈസൻസൊക്കെ കിട്ടിയിട്ട് കുറേ കാലമായിട്ടാ, എത്ര വർഷങ്ങളായി, നാല് കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടാ, നാല് ആ അഞ്ച് കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് ലൈസ അഞ്ച് കൊല്ലത്തിന് മുന്നേ ലൈസൻസ് എടുത്തതാണ്. അത് നല്ല ഭദ്രമായിട്ട് സുരക്ഷിതമായിട്ട് ഞാൻ അൽമാറയിൽ വെച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓടിച്ചിരുന്നു, ഓടിച്ചത് ഞാനും എൻ്റെ ആങ്ങളെയും കൂടി ബൈക്കുമ്പോൾ പോവായിരുന്നു. ബൈക്കുമ്പോൾ നല്ലപോലെ പോണ ടൈമിൽ ഓന് എന്നോട് ഇറങ്ങി ഇവിടെ കല്ലിങ്ങന്ന്. അപ്പോൾ ആങ്ങളുടെ ബാക്കിൽ ഇരുത്തങ്ങാണ്ട് ഞാൻ ഓടിക്കായിരുന്നു. അപ്പോൾ ഓൻ പറഞ്ഞു, താത്ത വണ്ടി വരണേ വണ്ടി വരണേ നോക്കട്ടാ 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 എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങോട്ട് അങ്ങോട്ട് കൺഫ്യൂസ്ഡ് ആക്കി. ആ കൺഫ്യൂസ്ഡിൽ വണ്ടി പോയി മറിഞ്ഞൊരു ചാലിക്ക് വീണ്. അതിൻ്റെ അന്ന് എനിക്ക് വല്ലാതെ പരിക്കുണ്ടായില്ല, പക്ഷെ എൻ്റെ ആങ്ങളുടെ കാലിൻ്റെ അടക്കം അങ്ങോട്ട് തോല് ചെത്തിട്ട് മുറിയായിരുന്നു കേട്ടോ. അതിൻ്റെ ശേഷം എനിക്ക് ഭയങ്കര പേടിയാണ് വണ്ടി എടുക്കാൻ തന്നെ, വണ്ടി കാണുമ്പോൾ തന്നെ പേടിയാണ്. പക്ഷെ ഇന്നെ എല്ലാവരും കളിയാക്കൂട്ട, എന്താണ് വീണിട്ടാ പഠിക്കുക വീണിട്ടാ പഠിക്കുക എന്നിട്ട് എല്ലാവരും ഈ എന്തിനാണ് ലൈസൻസ് എടുത്തിക്കണത്, വെറുതെ അൽമാറ വെക്കാനല്ലേ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്. പക്ഷെ എന്തൊക്കെ പേടി. അതിൻ്റെ ശേഷം ഭയങ്കര പേടിയാണ് എനിക്ക്, വണ്ടി ഇങ്ങോട്ട് തൊടാൻ തന്നെ പേടിയാണ് അങ്ങനെ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നമ്മൾ എന്താണ് ഒരു കുഞ്ഞു നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം പത്തിരി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ചാമ്പണ്ടി ഇതൊക്കെ അല്ലെങ്കിലും എനിക്ക് ഷോൾഡറൊക്കെ ഭയങ്കര വേദന ഉണ്ട്. അപ്പോൾ ചാമ്പണ്ടിയും കാര്യമൊക്കെ അമ്മാനോട് അറിഞ്ഞു നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാം. എൻ്റെ ഉമ്മാക്ക് പത്തിരി ഉണ്ടാക്കാൻ അറിയാ എന്താണ് വെക്കൂലാട്ടോ. എൻ്റെ അമ്മ കൈ കടച്ചിലാണ്, കൈ കടയുന്ന കാരണം അമ്മക്ക് അത് ചാമ്പി റെഡിയാക്കാനും ഭയങ്കര പാടാണ്. അപ്പോൾ അങ്ങനെ അപ്പം നമുക്കിന്ന് നേരെ ഇന്നത്തെ കശപ്പിശ കശപ്പിശ വീഡിയോ ഒക്കെ കിടക്കട്ടെ. ഓക്കെ,
ഞാൻ വന്നപ്പോൾ തന്നെ എൻ്റെ അമ്മ നല്ല തകൃതിയായ പണിയിലാണ് ട്ടോ അടുക്കളയിൽ. സംഭവം ഒന്നല്ല, നമ്മുടെ നെയ്ച്ചോറുണ്ടാക്കാനുള്ള.
ഇമ്മേ എന്താണ് തറവാട്ടിലേക്ക് വേപ്പിൻ്റെ മേടിക്കാൻ പോയിട്ട് അമ്മയും പിള്ളേരും കൂടി പോയിട്ടുണ്ട്.
ഞാൻ സംഭവം വാട്ടി വെക്കൂലട്ടോ. ഇപ്പൊ ഇപ്പൊ കിട്ടിയ എളുപ്പം പണിയാണ് എനിക്കിതെന്താ ചെയ്യാന്നറിയോ? ഞാൻ ലേശം മെഴുക്ക് വെച്ചാണ്ട് ഇഞ്ചും വെളുത്തുള്ളി ഇട്ട് തക്കാളിയൊക്കെ പാട്ടിങ്ങാണ്ട് ഒരു വിസിലടുപ്പിക്കും കുക്കറിലിട്ടിട്ട്. എന്നിട്ട് പിന്നെ ഞാൻ മസാലയും കാര്യങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്നും ഇങ്ങോട്ട് വാട്ടിയിട്ട് ചിക്കൻ ഇട്ടുങ്ങാണ്ട് പിന്നെ അത് വിസിലടുപ്പിക്കലട്ടാ. അപ്പൊ എത്ര എളുപ്പം കൊണ്ട് പണി കഴിഞ്ഞു. ഞാൻ ഫുള്ള് ട്രിക്കാണ്. ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഈ ഇങ്ങനത്തെ ഇത് എടുത്ത് ശീലമില്ലാത്തതും സത്യം പറഞ്ഞാൽ ഇപ്പോഴും എട്ടാമത്തെ നോമ്പ് വരെ ആയില്ല ഇപ്പൊ നമ്മൾ എടുക്കണേ. ഇപ്പോഴും എനിക്ക് ആ തപ്പിപ്പയം മാറിയിട്ടില്ല കേട്ടാ. ചില വീഡിയോസിലൊക്കെ കാണാലോ അവർ ഈ കുക്ക് ചെയ്യണതും, ചിലപ്പോ ഈ കുക്ക് ചെയ്യണ ഫുള്ള് കുക്ക് ചെയ്യണ ഫുള്ള് കാണിക്കല്ലോ. പക്ഷെ എനിക്കിപ്പോഴും അതിൻ്റെ ഒരു എയിം കിട്ടിയത്, എയിം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കിട്ടിയിട്ടില്ല കേട്ടാ. ഞാൻ അങ്ങനത്തെ വീഡിയോ എടുത്ത് ശീലമില്ലല്ലേ. നമ്മൾ പിന്നെ കണ്ടന്റുകളല്ലേ എടുത്തിരുന്നത്. നമ്മൾ പിന്നെ കഥ എഴുതും, അതിനനുസരിക്കും അഭിനയിക്കും, അങ്ങനത്തെ ഇതല്ലേ എടുത്തിരുന്നത്. ഇപ്പൊ ഈ നോമ്പ് വന്നതിന് ശേഷം പിന്നെ അത് എടുക്കലില്ല കേട്ടോ, അങ്ങനത്തെ ഒന്നും എടുക്കലില്ല. അപ്പൊ അങ്ങനെ ഈ ഒരു റമദാന്റെ വീഡിയോ ഇങ്ങനെ എടുക്കാലോ എന്ന് വിചാരിച്ച് ആ അങ്ങനെ അതാണ് കേട്ടോ. അപ്പൊ എനിക്ക് എന്തെങ്കിലും എൻ്റെ വീഡിയോക്ക് വല്ല മിസ്റ്റേക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം നിങ്ങൾ ക്ഷമിച്ച് ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഞാൻ ശടപടേ ശടപടേച്ചിട്ട് ഇത് മേ റെഡിയാക്കട്ടെ കേട്ടോ. ചിക്കൻ കറി മേ റെഡിയാക്കട്ടെ. ഇമ്മ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ടാളും കൂടി ഇവിടെ നിൽക്കാനുള്ളൊരു ഇതില്ല. അപ്പൊ ഉമ്മ വരുമ്പോൾ ഞാനത് എന്താണ് അരിഞ്ഞാണ്ട് അടുപ്പത്ത് വെക്കട്ടെ. അമ്മ നമ്മളെ ചിക്കൻ കറിന്റെ എന്താണ് ഉള്ളിയും തക്കാളിയും ഒക്കെ വെന്തിട്ടോ. ഞാൻ പിന്നെ രണ്ട് വിസിലടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ പറയുമ്പോഴത്തേനാവില്ല, ഒരു വിസിലടുപ്പിച്ചുമ്പോൾ തന്നെ നമ്മുടെ അത് സംഭവം സെറ്റായി വരുമല്ലോ. അപ്പോൾ അതൊക്കെ വെന്ത് പിന്നെ മുളക് പൊടി രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്ത്. ഇന്നലെ തന്നെ ഞാൻ ആ എന്തുണ്ടാക്കിയതിൽ മുളക് പൊടി കൂടിയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര പുകിലായിരുന്നു. എന്തിനാ അത്ര മുളക് പൊടിയൊക്കെ ഇടണമെന്ന് ചോദിച്ചിരുന്നു. ഇമ്മാക്ക് അത്ര വല്ലാതെ എരിവ് പറ്റൂല കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു ഞാൻ കാണിച്ചു തരാം. ഉമ്മ വന്നിട്ട് ഉമ്മ ഞാൻ ഉണ്ടാക്കുന്നത് വേറെ രീതിയിലും ഉമ്മ ഉണ്ടാക്കുന്നത് വേറെ രീതിയിലുമാണ് കേട്ടോ. അപ്പൊ ഞാൻ ഉമ്മ വന്നിട്ട് ഞാനത് കാണിച്ചു തരാം. മല്ലിപ്പൊടി ഇതാ മൂന്ന് സ്പൂൺ ഇട്ട്, പിന്നെ ലേശം ഗരം മസാല ഇടും, ചിക്കൻ മസാല ഇടും. ചിക്കൻ മസാല ഇല്ല കേട്ടോ, ഗരം മസാല ഇടും. ഗരം മസാല ഇട്ടുകാണ്ട് നമ്മൾ ചിക്കന് ഇട്ടുകാണ്ട് ഒന്ന് ലെവലാക്കി എടുക്കും. അതിന് ഒന്ന് രണ്ട് മൂന്നാല് വിസിലടിച്ചിട്ട്, മൂന്നാല് വിസിലൊന്നും അടിക്കൂല, രണ്ട് വിസിലടിച്ചുകാണ്ട് തുറക്കാതെ അങ്ങനെ വെച്ച് വെക്കൂട്ടോ. പിന്നെ സെറ്റായി കിട്ടുമല്ലോ അങ്ങനെ. അപ്പൊ ഞാൻ ഇതൊന്ന് ലെവലാക്കട്ടെ. ഇനി ഉമ്മ വന്നിട്ട് ഉമ്മ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ അത് ഞാൻ കാണിച്ചു തരട്ടാ. എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന നെയ്ച്ചോറാണ് ഗൈസ്. ഗൈസ് ഇതെന്തെങ്കിലും എത്ര വെള്ളം ഒഴിച്ച് എത്ര ഗ്ലാസ്ക്ക് എത്ര അരിയോളമ്മ?
ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളം.
ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഉള്ളി വെട്ടിയിട്ട് കേട്ടാ. എന്നിട്ട് പിന്നെ ലേശം നെയ്യ് ഒഴിച്ചെടുത്ത് എന്നിട്ടിത് തിളപ്പിക്കല്ലേ.
ഉപ്പിട്ട് കൊടുത്തിട്ട് തിളപ്പിക്കട്ടോ. ഇട്ടിക്കണത് കണ്ടില്ല, വേപ്പിൻ്റെ ഇല ഇട്ടിക്കണ്. വേപ്പിൻ്റെ ഇലയും നെയ്യും ഉള്ളിയും ഒക്കെ പാടെ ഇട്ടുകാണ്ട് ഉപ്പിട്ടുകാണ്ട് തിളപ്പിക്കുക. ഏലക്കായും പട്ട ഒക്കെ ഇട്ടിക്കണ് കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഇതിട്ട് ഞാനത് നേരത്തെ ആ സംഭവം പറയാൻ പറഞ്ഞ ഇട്ടിക്കണെന്നുള്ളത്. പിന്നെ അരിയിട്ടു. എൻ്റെ അമ്മ പണ്ട് ഹോട്ടലൊക്കെ നടത്തിയിരുന്നു, നല്ല ബിരിയാണി നെയ്ച്ചോറൊക്കെ വെക്കല്ലമ്മ തന്നെ. എന്റെ ചെറിയ വിചാരിച്ചു ഇവളെന്താ ഉമ്മട്ടം ചെറിയ ഇരിക്കണെന്ന് വിചാരിക്കും. തന്നെ എൻ്റെ അമ്മ ഹോട്ടലൊക്കെ നടത്തിയിരുന്നു. ഒരു പെട്ടിപ്പീടിയ ഉണ്ടായിരുന്നു അവിടെ ബൈപ്പാസ്. ഞങ്ങളവിടെ ബൈപ്പാസ് വന്ന് നോക്കുമ്പോൾ ആ പെട്ടിപ്പീടിയും
പീടിക എല്ലാരും പറയുന്നു.
ആ സാധനം കെട്ടി കേടന്നില്ലേ ആ പെട്ടി.
പീടിക കേടന്നു, അത് വേറെ ഉണ്ടാക്കും. എല്ലാരും പറയുന്നുണ്ട്.
ഓ എത്ര പോലെ പൈസയാണ്.
തുടങ്ങാൻ പറയുന്നുണ്ട്.
അതിൽ ഉമ്മ അരിയൊക്കെ ഇട്ട് സെറ്റാക്കി കേട്ടോ. പിന്നെ നമ്മുടെ ചോറൊക്കെ വെന്ത് ഉമ്മ അതിൽ പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട് സെറ്റാക്കി.
സംഭവം നേരത്തെ കഴിഞ്ഞിട്ടോ പണി. നെയ്ച്ചോറായതൊരു പണിയില്ല കേട്ടോ, നേരത്തെ കഴിഞ്ഞിട്ടോ. പിന്നെ അത്താഴത്തിനുള്ളതൊക്കെ നമ്മളിപ്പോൾ ഉണ്ടാക്കൂല. കിടക്കാൻ പോണ നേരത്തെ നമ്മൾ ചോറ് വെച്ചിട്ട് റൈസ് കുക്കറിൽ വെച്ചിട്ട് അത്താഴത്തിന് നീച്ചതിന് ശേഷം ഒരു മൂന്നര ആകുമ്പോൾ നീക്കൂട്ടോ. എന്നിട്ട് അപ്പോഴാണ് കറികളൊക്കെ ഉണ്ടാക്കുക. കറികൾ എന്ന് വെച്ചാൽ എന്തെങ്കിലും ചെറുതായിട്ടുള്ളൊരു താളിപ്പ് അങ്ങനെയൊക്കെ അപ്പോഴാണ് കേട്ടോ ഉണ്ടാക്കിയത്, ചൂട് കൊടുക്കനെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇമ്മ അവിടെ വെള്ളം കലക്കുന്നുണ്ട് കേട്ടോ. പിള്ളേർ എന്താണ് അതാ ഫുട്ബോൾ അവിടെ കളിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരട്ടെ.
പിള്ളേർ നല്ല കളിയിലാണ് കേട്ടോ. അത് നോക്കിയിരിക്കുകയായിരുന്നു ഞാൻ ഫ്രണ്ടിൽ. ഇവർക്ക് പിന്നെ ഈ ഒരു ഫുട്ബോൾ കളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു എന്താ പറയല് ഹരാണല്ലോ. അവർ എന്താ പറയല്, നോമ്പായാലും വേണ്ടില്ല അവർക്ക് ഇത് വിട്ടൊരു കളിയില്ലല്ലോ പിള്ളേർക്കില്ലേ. അതൊരു അവരൊരു ഹരാണത്. ബാങ്ക് കൊടുത്ത് ഞങ്ങളങ്ങനെ നോമ്പ് തുറന്നു കേട്ടോ. അൽഹംദുലില്ലാ, അങ്ങനെ എട്ടാമത്തെ നോമ്പും പറഞ്ഞ് എത്ര പെട്ടെന്നാണല്ലേ എട്ടാമത്തെ നോമ്പായത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ ലോങ് ആയിട്ട് ഒരുപാട് ലോങ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരണ്ട കേട്ടോ. ഞങ്ങളെ ഈ കൊച്ചു കുടുംബത്തിലെ ഈ കൊച്ചു സന്തോഷങ്ങളും കളിയും ചിറിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക എന്നുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളെ വീണ്ടും വരാം. അതുവരേക്കും അസ്സലാം.